P S C പഠനം കൊണ്ട് ജീവിതം മടുത്തവരാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ നമുക്കതൊന്ന് മാറ്റിപ്പിടിച്ചാലോ?
അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിലിപ്പോൾ പലരും എൽ ഡി സി എക്സാമുകളും മറ്റ് പല എക്സാമുകളും psc എക്സാമുകളും കഴിഞ്ഞ് കുറേ പേര് നന്നായി എഴുതിയവരുണ്ടാവാം, കുറേ പേര് എക്സ്പെക്റ്റ് ചെയ്ത പോലെ എഴുതി വെക്കാൻ പറ്റാത്തവരുണ്ടാവാം, കുറേ പേർക്ക് ആ സമയത്ത് അസുഖമോ അങ്ങനെ പല റീസൺ കൊണ്ട് വിചാരിച്ച പോലെ പഠിച്ചിട്ടും വിചാരിച്ച പോലെ എഴുതാൻ പറ്റാത്തവരൊക്കെ ഉണ്ടാവാം. അപ്പോൾ കുറേ പേര് ഇപ്പോൾ ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് എക്സ്പെക്റ്റ് ചെയ്തിരിക്കുമ്പോൾ ഒരു എയ്റ്റി പെർസെൻറ്റേജ് ആൾക്കാരും ഏകദേശം ആകെ സങ്കടത്തിലും വിഷമത്തിലും അങ്ങനെ ഒരു അവസ്ഥയിലായിരിക്കും പലരും ഇരിക്കുന്നുണ്ടാവുക. നമ്മൾ പലരും എന്തുകൊണ്ടാണ് ഇത്രയും ഡിപ്രഷനാവാൻ കാരണം എന്ന് എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? നമ്മൾ അതും കൂടി ഒന്ന് ഡിസ്കസ് ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അപ്പം അതാണ് ഇപ്പം നമ്മളിപ്പോൾ പറയാൻ പോകുന്നത്. P S C എങ്ങനെ നമുക്ക് മടുക്കാതെ മുന്നോട്ട് കൊണ്ടുപോകാം. പി എസ് സിനെ psc മാത്രം മതി എപ്പോഴും. പി എസ് സിനെ പോലെ നമ്മുടെ ജീവിതം ഇമ്പോർട്ടൻ്റ് അല്ലേ? അപ്പം അതും കൂടി നമുക്ക് ഇന്നൊന്ന് ഡിസ്കസ് ചെയ്യേണ്ടതുണ്ട്. നമ്മൾ പലരും എപ്പോഴെങ്കിലും ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ, എന്തുകൊണ്ടാണ് നമ്മൾ പലരും ഇങ്ങനെ ഓരോ എക്സാം കഴിയുമ്പോഴത്തേക്കും അധികം ആളുകളോടൊന്നും സംസാരിക്കാൻ പറ്റാണ്ട് റൂമിൽ അടച്ച് അതുപോലെ ഒരു ഫങ്ഷനിലൊന്നും പോകാൻ പറ്റാത്ത അവസ്ഥയിലായി പോണത്, ഇത്രയും ഡിപ്രസ്സായി പോണത് എന്തുകൊണ്ടാണ് എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? അതിൻ്റെ മെയിൻ കാരണം നമ്മൾ ഇൻഡിപെൻഡൻ്റ് അല്ല, നമുക്കൊരു പോക്കറ്റ് മണി പോലും ഇല്ല. നമ്മളിപ്പോഴും നമ്മളെ അച്ഛനെ അമ്മനെ ഏട്ടനെ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും നമ്മളിപ്പോഴും പി എസ് സിക്ക് പഠിക്കാനുള്ള ക്ലാസ്സിനുള്ള ക്ലാ പൈസ, അതുപോലെ നമുക്ക് ജീവിച്ചു പോകാനുള്ള പൈസ, അങ്ങനെ എല്ലാം നമ്മളിപ്പോൾ psc എഴുതിയാലും ഇല്ലെങ്കിലും നമുക്ക് ഭക്ഷണം കഴിക്കണം ജീവിക്കാൻ. psc എഴുതി കിട്ടിയാലും ഇല്ലെങ്കിലും നമ്മൾക്ക് ജീവിക്കാൻ ഭക്ഷണം വേണം, വസ്ത്രം വേണം. അപ്പം എല്ലാവരുടെയും മനസ്സിൽ നമ്മൾ ആ ചിന്ത എപ്പോഴും, നമ്മളിപ്പോൾ എത്ര നന്നായി പഠിച്ചാലും, ഉദാഹരണത്തിന് ഒരു സീറ്റ് നമ്മൾ നോട്ടിഫിക്കേഷൻ വന്നു, പത്ത് സീറ്റേ ഉള്ളൂ, പതിനായിരം പേര് അപേക്ഷിച്ചു. പതിനായിരം പേരിലൊരു അഞ്ഞൂറ് പേര് നന്നായി പഠിച്ചാലും പത്ത് പേർക്ക് സീറ്റ് കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് വെച്ചിട്ട് മറ്റുള്ളവർക്ക് ജീവിക്കാതിരിക്കാൻ പറ്റുമോ? അവർക്ക് ഭക്ഷണം കഴിക്കാതിരിക്കാൻ പറ്റുമോ? വസ്ത്രം ധരിക്കാതിരിക്കാൻ പറ്റുമോ? അപ്പം നമ്മൾ ഒരു psc വിദ്യാർത്ഥിയുടെ മനസ്സിൽ എപ്പോഴും ആ ഒരു ചിന്ത ഉണ്ടാവണം. നമ്മൾ പറയുന്നത് കേട്ടിട്ടില്ലേ, നാട്ടിൽ ഓരോ ആളുകൾ കൂലിപ്പണിയെടുത്ത് ജീവിച്ച് പഠിച്ചു, കുടുംബം നോക്കി പഠിച്ചു, വീട്ടമ്മമാർ പഠിച്ചു. അപ്പോൾ അവരും ഇതുപോലെ പല കാര്യങ്ങളെ തരണം ചെയ്തിട്ട് പഠിക്കുന്നത് തന്നെയാണ്. അപ്പോൾ നമ്മൾ പി എസ് സിക്ക് ഇരിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ, പി എസ് സിക്കായിട്ട് ഇരിക്കുകയാണെങ്കിലും ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ നമുക്ക് വേണ്ടി മാറ്റി വയ്ക്കണം എന്നാണ് എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. ചിലപ്പോൾ നമുക്ക് തോന്നാറുണ്ട് മറ്റു ജോലിക്ക് പോകുമ്പോൾ ഇതൊന്ന് ക്വിറ്റ് ചെയ്തിട്ട് എങ്ങനെയെങ്കിലും നമുക്ക് പഠിച്ചാൽ മതി എന്നൊക്കെ. പക്ഷെ എന്നാലും നമ്മൾ ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ നമുക്ക് വേണ്ടി മാറ്റി വയ്ക്കണം. ഇല്ലെങ്കിൽ നമുക്ക് എപ്പോഴെങ്കിലും ഒരു നെഗറ്റീവ് അടിക്കുന്ന സമയത്ത് വല്ലാത്ത ഡിപ്രഷനായി പോവും.
ഇപ്പം നമ്മൾ ആദ്യം തന്നെ ഇൻഡിപെൻഡൻ്റ് ആവാനുള്ളൊരു ശ്രമം വേണം. അല്ലെങ്കിൽ പോക്കറ്റ് മണിക്കുള്ള പൈസയെങ്കിലും നമ്മൾ ഉണ്ടാക്കിയേ പറ്റൂ. ഇപ്പോൾ ഡാൻസ് അറിയുന്ന ഒരാളാണെങ്കിൽ ഒരു മണിക്കൂർ ഡാൻസ് പഠിപ്പിച്ചാൽ നമുക്ക് അത്യാവശ്യം നമ്മളുടെ കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ ഒരു ക്ലാസ്സിന് കൊടുക്കാനുള്ള പൈസയെങ്കിലും നമുക്ക് കിട്ടും. അതുപോലെ പാട്ടറിയുന്ന ഒരു മ്യൂസീഷ്യനാണെങ്കിൽ പാട്ട് പഠിപ്പിച്ച് കൊടുക്കാം. ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ. ട്യൂഷന് എടുക്കുന്നവർക്ക് ഏറ്റവും നല്ലൊരു ഇതാണ്. നമ്മൾ എസ് സി ആർ ടി ആണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ ട്യൂഷന് വേണ്ടി സ്പെൻഡ് ചെയ്താൽ നിങ്ങൾക്ക് ആ ഒരു ടൈം ഇൻകത്തിന് വേണ്ടിയിട്ടും ഉപയോഗിക്കാം. അതേസമയം അതിലത്തെ അതിൽ നിന്ന് കിട്ടുന്ന നോളജ് നിങ്ങൾക്ക് പി എസ് സിക്കും ഉപയോഗിക്കാം. അപ്പം നമ്മളെപ്പോഴും എങ്ങനെയാണ് ഫലപ്രദമായിട്ട് നമുക്ക് കിട്ടുന്ന സമയം ഉപയോഗിക്കേണ്ടത് എന്നാണ് നമ്മളെപ്പോഴും നമ്മളെപ്പോഴും അതായിരിക്കണം നമ്മുടെ ചിന്ത. അപ്പോൾ ഒരു വേള നമ്മൾ പി എസ് സിയിൽ ഒന്ന് ബാക്കിലായാലും നമ്മൾ ആ സമയത്ത് ജീവിക്കാൻ നമുക്ക് വേറൊരു മാർഗം അപ്പുറത്തുണ്ടാവും. അപ്പോൾ ചെറിയ രീതിയിൽ ഏത് എത്ര പഠിക്കുന്നവരായാലും ഒരു അത്രയും കോൺഫിഡൻ്റ് ആണെങ്കിൽ ഓക്കെ, എന്നാലും നമുക്ക് അതിൻ്റെ ഇടയിലൊരു ഒന്നോ രണ്ടോ മണിക്കൂർ നമുക്കായി കണ്ടു വെച്ചേ പറ്റുള്ളൂ. എങ്കിലാണ് നമുക്കൊരു പ്രതിസന്ധി വരുമ്പോൾ വീണ്ടും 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 പഠിച്ച് മുന്നേറാൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഒരാൾ നമ്മളോട് പുറത്തുനിന്ന് പറഞ്ഞാലും എന്താ it's okay, നമുക്ക് അടുത്ത എക്സാമിൽ പിടിക്കാം, നമുക്കതുവരെ പിടിച്ചു നിൽക്കാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻറ്റ് വേണം. ഇത് ഒരു എക്സാം കഴിയുമ്പോൾ നമ്മൾ തന്നെ ഡിപ്രസ്ഡായി പോകുന്നൊരവസ്ഥയാണ്. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണേ എല്ലാവരും. ഒരു എക്സാം കഴിയുമ്പോൾ നമ്മൾ തന്നെ ആകെ ഡിപ്രസ്ഡാണ്. കാരണം നമ്മളിലുണ്ടാവുന്ന കുറേ ഇൻഹിബിഷൻസ് ഉണ്ട്. നമുക്ക് അയ്യോ നമുക്ക് വരുമാനമില്ലല്ലോ, ഇതിപ്പോൾ പുറത്തുനിന്ന് ആര് പറഞ്ഞില്ലെങ്കിൽ ഓട്ടോമാറ്റിക് നമുക്കുണ്ടാവും. ഞാനും ആ സിറ്റുവേഷനിൽ കൂടെയൊക്കെ കടന്നു പോകാറുള്ള ആളാണ്. അപ്പോൾ ചെറിയൊരു ഇൻകം ഉണ്ടെങ്കിൽ നമുക്ക് ആരുടെയും ഒരു സപ്പോർട്ടില്ലാതെ തന്നെ നമുക്ക് പഠിക്കാൻ കഴിയും. പിന്നെ അതുപോലെ നമുക്ക് കുറച്ചൊക്കെ ട്രാവൽ ചെയ്ത് പഠിക്കുക. അപ്പോൾ സ്റ്റിച്ചിങ്ങൊക്കെ അറിയുന്നവരാണെങ്കിൽ ഫാഷൻ ഡിസൈനിങ്ങൊക്കെ കുറച്ച് ചെറിയ രീതിയിലൊക്കെ അറിയുന്നവർ അതൊക്കെ ചെറിയ രീതിയിൽ ചെയ്യുക. അപ്പോൾ ഈ അതിൻ്റെ കൂടെ തന്നെ കൊണ്ട് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ മാറ്റി വെച്ചാൽ മതി, നമുക്ക് ടച്ച് വിട്ടു പോകാൻ പാടില്ല. അപ്പം അതൊക്കെയാണ് പി എസ് സി മടുത്ത ആളുകളോട് പറയാനുള്ളത്. ഇനി വരാൻ പോകുന്ന ടെൻത്ത് പ്രിലിംസിന് നമ്മൾ എങ്ങനെ പ്രിപ്പയർ ചെയ്യാമെന്ന് കൂടി നമ്മൾ എങ്ങനെയാണ് നമുക്ക് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ നോക്കാം. നമുക്കിപ്പോൾ വളരെ കുറഞ്ഞ സമയമേ ഉള്ളൂ. അപ്പോൾ ഒരു സിലബസ് മൊത്തം ഡീറ്റെയിൽസായി പഠിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. തുടക്കക്കാർക്കാണെങ്കിലോ അതിലും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മൾ ആദ്യം തന്നെ ഉറക്കം നല്ല ഇമ്പോർട്ടൻ്റ് കാര്യമാണ്. ഉറക്കം കളഞ്ഞ് പഠിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഏഴ് എട്ട് മണിക്കൂർ കമ്പൽസറി ആയിട്ട് നമ്മൾ ഉറങ്ങിയേ പറ്റൂ. കാരണം നമ്മുടെ ബ്രെയിനിൻ്റെ ഡെവലപ്മെൻറ്റിനും ബ്രെയിൻ ഒരുപാട് സ്ട്രെസ് ചെയ്യാത്ത രീതിയിലും വേണം നമ്മൾ പഠിക്കാനായിട്ട്. എങ്കിലേ നമുക്കത് മെമ്മറിയിൽ നിൽക്കുകയുള്ളൂ. അതുപോലെ എക്സസൈസ് ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റെങ്കിലും മിനിമം എക്സസൈസ് ചെയ്യാൻ ഒരു ദിവസം നമ്മളെടുത്താൽ നല്ലതായിരിക്കും. നമ്മുടെ രക്തോട്ടത്തിനും ഒന്ന് മസിൽസൊക്കെ ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്യാനും. രാവിലെ ഇപ്പോൾ നമ്മൾ ഉറക്കം തൂങ്ങി എഴുന്നേറ്റാലും എനിക്ക് പേഴ്സണലി അനുഭവമുണ്ട്, നല്ല ഉറക്കം തൂങ്ങി എഴുന്നേൽക്കുന്ന ദിവസം ഒന്ന് എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു എനർജി കിട്ടും.
പിന്നെ ഇതിൻ്റെയൊക്കെ അപ്പുറം ചിട്ടയായൊരു സ്മാർട്ട് സ്റ്റഡി വേണം. അണ്ടർലൈൻ ചെയ്യുക, സ്മാർട്ട് സ്റ്റഡി. നമ്മൾ ചുമ്മാ പഠിച്ച് പോയിട്ട് കാര്യമില്ല. മറ്റുള്ളവരുടെ കൂടെ ഓടിയെത്തണമെങ്കിൽ ചുമ്മാ പഠിച്ചിട്ട് കാര്യമില്ല. അപ്പം നമ്മൾ ഹോട്ട് ടോപ്പിക്കുകൾ തന്നെ നമ്മൾ പഠിച്ചെടുക്കണം ഫസ്റ്റ്. ഇപ്പം നമ്മൾ ഏതൊരു psc exam ആയാലും, ഇപ്പം നമ്മൾ ടെൻത്ത് പ്രിലിംസ് നോക്കുമ്പോൾ ആ ലെവലിൽ നോക്കിയാൽ മതി. ഏതൊരു എക്സാം ആണെങ്കിലും വൈറ്റമിൻസ്, പ്രകാശം, രോഗങ്ങൾ, രോഗകാരികൾ, അതുപോലെ പത്രങ്ങൾ, പത്രസ്ഥാപകർ, പ്രസ്ഥാനങ്ങൾ, അതിൻ്റെ സ്ഥാപകർ, വർഷങ്ങൾ, മാത്സ്, ഇതെല്ലാം എല്ലാ എക്സാമിനും കമ്പൽസറി ആയിരിക്കും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ ഒരു സമത്വ സമാജം വൈകുണ്ഠസ്വാമിയെ പഠിച്ച് അതിൻ്റെ ഒപ്പം നമ്മൾ റിലേറ്റഡ് ടോപ്പിക്സും കൂടിയും പഠിക്കണം. P Y Q discussion important, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഹോട്ട് ടോപ്പിക്സ് പഠിക്കുമ്പോൾ അതിനോട് ചേർത്ത് പി വൈ ക്യു പഠിച്ചേ പറ്റുള്ളൂ. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒരുപാട് ഹെൽപ്പ് ചെയ്യും നമുക്ക്. pscൻ്റെ ഒരു സ്ട്രക്ചർ എങ്ങനെയെന്ന് മനസ്സിലാവണമെങ്കിൽ pre previous year exam question papers നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഒരു രണ്ട് പേപ്പർ എടുക്കുമ്പോൾ അല്ലെങ്കിൽ നാല് പേപ്പർ എടുക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഏതൊക്കെയാണ് ടോപ്പിക്ക്. അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞ പോലെ സമത്വ സമാജം വൈകുണ്ഠസ്വാമികളിൽ നിന്ന് പഠിക്കുന്ന ഒരാൾക്ക് അതിൻ്റെ കൂടെ തന്നെ സമപന്തി ഭോജനം, പന്തി ഭോജനം, ബ്രഹ്മസമാജം ഇതൊക്കെ ആരാ ചെയ്തതെന്ന് കൂടി കൂടെ പഠിക്കണം. അടുത്ത എക്സാമിന് അത് തന്നെ ചോദിക്കില്ല, അതിൻ്റെ തൊട്ടടുത്ത കാര്യങ്ങളാവും ചോദിക്കുക. അപ്പം അങ്ങനെ അങ്ങനെ റിലേറ്റ് ചെയ്ത് പഠിക്കുമ്പോൾ നമുക്കറിയുള്ളൂ. പിന്നെ സിലബസ് മാക്സിമം കവർ ചെയ്യാൻ ശ്രമിക്കണം. ഓരോ സിലബസും എടുക്കുക. പിന്നെ നമ്മൾ ക്ലാസ് തന്നെ പോകണമെന്നൊന്നുമില്ല, യൂട്യൂബിൽ ഒരുപാട് ക്ലാസ്സുകൾ അവൈലബിളാണ്, ഒരുപാട് എക്സ്പേർട്ടുകളുടെ ക്ലാസ്സുകൾ. അപ്പം യൂട്യൂബിൽ കയറി അവരുടെയൊക്കെ ക്ലാസ്സുകൾ കാണുക. അതിൻ്റെ ഒപ്പമുള്ള ഇമ്പോർട്ടൻ്റ് കാര്യമാണ് റിവിഷൻ. റിവിഷൻ ഒഴിവാക്കിയ പിന്നെ ഒന്നുമില്ല. റിവിഷൻ തന്നെയാണ് എത്ര നമ്മൾ എത്ര പഠിച്ചാലും ആ സമയത്ത് കൺഫ്യൂഷനായി പോകുന്ന. അപ്പോൾ ചെറിയ ചെറിയ കോഡുകൾ വെക്കുക, വൺസ് ഇൻ എ വീക്ക് ഒന്ന് റിവൈസ് ചെയ്ത് നോക്കുക. നമ്മൾ രാവിലെ ജോലിക്ക് പോകുമ്പോഴും വർക്ക് ചെയ്യുമ്പോഴും ഒക്കെ നമ്മൾ പഠിച്ച കാര്യങ്ങൾ ചെറിയ രീതിയിലിങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കുക, കിട്ടാത്ത ഏതാണെന്ന് നോക്കുക. അപ്പോൾ അതൊന്ന് പോയി പെട്ടെന്ന് പോയി നോട്ട് ചെയ്യുക കിട്ടാത്തത്. പിന്നെ നമ്മളത് മറന്നു പോവുകയേയില്ല. അതുപോലെ ടെലിഗ്രാം പോൾസ് ഒരുപാട് ഹെൽപ്പ് ചെയ്യണതാണ്. ഇപ്പം ടെലിഗ്രാമിൽ ഇംഗ്ലീഷ് മലയാളം ഇംഗ്ലീഷ് മലയാളം ടെൻത്ത് പ്രിലിംസിനില്ല, എന്നാലും ഇംഗ്ലീഷും മലയാളവും നമുക്ക് ഫസ്റ്റ് ബെല്ലൊക്കെ ചാനൽ വളരെ നല്ല ചാനൽ. ഒരു തുടക്കക്കാർക്ക് പോലും ഇംഗ്ലീഷ് പഠിക്കാൻ, ഇംഗ്ലീഷും മലയാളവും പഠിക്കാൻ ഫസ്റ്റ് ബെല്ല് തന്നെ അതിൻ്റെ തന്നെ ചാനലുണ്ട്. പിന്നെ അതുപോലെ psc English, ഇതിലൊക്കെ ഒരുപാട് പോൾ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ പഠിച്ചത് റിവൈസ് ചെയ്യണമെങ്കിൽ ഈ പോൾ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ അറ്റൻഡ് എത്രത്തോളം ചെയ്യുന്നോ അത്രയും നല്ലത്. അതുപോലെ എക്സാം സീരീസുകൾ അറ്റൻഡ് ചെയ്യുക, ഒരു ടൈം വെച്ചിട്ട് എക്സാം സീരീസ് അറ്റൻഡ് ചെയ്യുക. ഇല്ലെങ്കിൽ നമുക്ക് പരീക്ഷ ഹാളിൽ ചെല്ലുമ്പോൾ ആകെ ഒരു വെപ്രാളമായിരിക്കും, എന്ത് പഠിക്കണം ഏത് പഠിക്കണം ഒന്നും അറിയാത്തൊരവസ്ഥയായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ ടോപ്പിക്കുകൾ, പി വൈ ക്യു റിവിഷൻ, അതുപോലെ പോളുകൾ, എക്സാം സീരീസുകൾ, ഇതൊക്കെ ചെയ്യുമ്പോൾ തന്നെ ഒരു ഏകദേശം ഈ ഹോട്ട് ടോപ്പിക്കിൽ തന്നെ നാൽപ്പത് അമ്പത് മാർക്ക് കിടക്കുന്നുണ്ട്. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കമ്പൽസറി ആയിട്ട് പഠിക്കുക.
അതുപോലെ നമ്മൾ പഠിക്കുമ്പോൾ ഉറക്കം വരുമ്പോൾ എന്താ ചെയ്യുക? ഉച്ച സമയത്തൊക്കെ നല്ല ഉറക്കം വരുന്ന സമയമായിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? മാത്സ് ക്വസ്റ്റ്യൻ എടുത്ത് വർക്കൗട്ട് ചെയ്യണം. ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഉറങ്ങിപ്പോവില്ല. അപ്പോൾ അങ്ങനത്തെ സമയങ്ങൾ മാത്സിന് വേണ്ടി ഉപയോഗിക്കുക. അപ്പം ഉറക്കം പറയും എന്താ കുറച്ച് പോവും, നമുക്ക് മാത്സും പഠിക്കാം. ഇല്ലെങ്കിൽ നമ്മൾ കുറേ പേര് ചെയ്യുന്ന പരിപാടിയാണ്, എല്ലാം പഠിച്ച് കഴിയും മാത്സ് പഠിക്കില്ല. ട്വൻറ്റി മാർക്കൊക്കെ മാത്സിനുണ്ട്. അപ്പം നല്ല രീതിയിൽ മാത്സ് വർക്കൗട്ട് ചെയ്ത് ആ മാർക്ക് എവിടെയും പോവില്ല. ജി കെ പിന്നെ എവിടെ നിന്നൊക്കെ ചോദിക്കും നമുക്കറിയില്ല, പക്ഷെ മാത്സ് നമുക്ക് പിടിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് എടുക്കുക. നല്ല ഉറക്കം വരികയാണെങ്കിൽ ചെറുതായിട്ടൊന്ന് മയങ്ങി എണീക്കുക. അപ്പോൾ കണ്ണത്തെ ഉറക്കത്തിൻ്റെ ഒരു കിക്ക് പോവും. അതുപോലെ ഇടയ്ക്ക് ഹൈഡ്രേറ്റ് ആവാൻ വേണ്ടിയിട്ട് ഹൈഡ്രേറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മൾ വലിയ വലിയ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ എന്താണ് പഠിച്ചത്, അല്ലെങ്കിൽ അതിൻ്റെ നമ്മുടെ ടേസ്റ്റ് എന്താണ്, അതിനനുസരിച്ച് ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും നമ്മൾ ഈ പഠിത്തത്തിൻ്റെ ഇടയിൽ കൂടെ തന്നെ നമ്മളതും ചെയ്യുക. അപ്പം നമുക്ക് എത്രയാണ് മറ്റുള്ളവർക്ക് ഒരു വർഷം കൊണ്ട് എടുത്താൽ ചിലപ്പോൾ നമുക്ക് രണ്ട് വർഷം കൊണ്ട് എടുക്കേണ്ടി വരും. നമ്മൾ നമ്മുടെ ടൈം എടുക്കുക, അതിനൊപ്പം നമ്മളെന്തെങ്കിലും പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഒരു വേളയിൽ നമ്മളൊന്ന് വീണ് പോയാലും നമുക്ക് താങ്ങായിട്ട് ഇത് ഈ കോൺഫിഡൻറ്റ് നമ്മുടെ കൂടെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ വീണ്ടും അവിടെ നിന്ന് എഴുന്നേൽക്കുക, ഈ ഒരു ഇൻകം എന്തെങ്കിലും വെച്ച് നമ്മൾ വീണ്ടും പഠിക്കുക, അങ്ങനെ കിട്ടുന്നവരെ പഠിക്കുക. അപ്പോൾ എക്സാമൊക്കെ എല്ലാവരും നന്നായി എഴുതാൻ പ്രിപ്പയർ ചെയ്യുക. Thank you. അത് അതിൻ്റെ കൂടെ തന്നെ എനിക്ക് ഇതേപോലത്തെ എൻ്റെ പോലത്തെ തോട്ടുകളുള്ള എത്ര പേരുണ്ടെന്ന് അറിയില്ല. അപ്പോൾ ഇതേപോലെ ചിന്തിക്കാറുള്ള എക്സാമിൻ്റെ നമ്മൾ പഠിത്തത്തിൻ്റെ കൂടെ തന്നെ ഒരു ഫിനാൻഷ്യൽ സപ്പോർട്ടില്ലാതെ വിഷമിക്കുന്നവരാവും പലരും ഉണ്ടാവുക. അപ്പം അതേ തോട്ടുകളുള്ള ആൾക്കാർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.